Turkiye ഇലെ Fethiye ക്കു സമീപം കാട്ടിന് നടുവിൽ ഒളിഞ്ഞുകിടക്കുന്ന Gizlikent Selalasi എന്ന വെള്ളച്ചാട്ടത്തിലേക്കാണ് ഈ പടവുകൾ ഇറങ്ങിച്ചെല്ലുന്നത്. രഹസ്യമായ വെള്ളച്ചാട്ടം എന്നാണ് തുർക്കി ഭാഷയിൽ ഈ പേരിന്റെ അർത്ഥം. ഒരു വലിയ കുന്നിൻ ചെരുവിൽ മുന്നൂറോളം പടവുകൾ നടന്നിറങ്ങി പ്രകൃതിയുമായി മനുഷ്യനെ ആഴത്തിൽ ബന്ധിപ്പിക്കുന്ന അസാധാരണമായ ഒരു അനുഭവമാണ് ഈ യാത്ര. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. പിന്നെ കാട്ടിന്റെ നടുവിൽ ഏകദേശം ഒരു ഇരുന്നൂറ് മുന്നൂറ് സ്റ്റെപ്പുകൾ താഴേക്ക് ഇറങ്ങി വന്നിട്ടാണ് ഈ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നത്. ഇവിടെ ഒരു ചെരുപ്പുകളൊക്കെ വായ്പക്ക് അല്ലെങ്കിൽ വാടകയ്ക്ക് എടുക്കാൻ കഴിയുന്ന ഒരാളുണ്ട്. പത്ത് ലിറ കൊടുത്താൽ നമ്മുടെ സാധനങ്ങൾ അയാൾ സൂക്ഷിക്കും, ചെരുപ്പും തരും. വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ മുന്നൂറ് മീറ്റർ ദൂരം നടക്കണമെന്ന അറിയിപ്പ് ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. ചെരുപ്പ് വാടകയ്ക്ക് നൽകുന്നയാളെ അവഗണിച്ച് സ്വന്തം കാലിൽ പോകാൻ തീരുമാനിക്കരുത്. ഈ ഉരുളൻ കല്ലുകളിലൂടെ നടക്കണമെങ്കിൽ അയാളുടെ ചെരുപ്പുകൾ വാടകയ്ക്ക് എടുത്തെങ്കിലേ കഴിയൂ. ആദ്യമേ പറയട്ടെ, വെള്ളച്ചാട്ടമല്ല, അതിലേക്കുള്ള യാത്രയെക്കുറിച്ചാണ് Journeyist ഇന്റെ ഈ എപ്പിസോഡ്. ആതിരപ്പള്ളിയോ മീൻമുട്ടിയോ ഒക്കെ കണ്ടവർക്ക് അല്പം പോലും അത്ഭുതം തോന്നാനിടയില്ലാത്ത ഒന്നാണ് Gizlikent Selalasi. വയനാട് ചുരത്തിൽ മഴക്കാലത്ത് കാണുന്ന വെള്ളച്ചാട്ടങ്ങളുടെ അത്ര പോലും വലിപ്പമില്ലാത്ത ഒന്ന്. പക്ഷെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളോട് ചേർന്ന് ഇതുപോലൊരു യാത്ര അപൂർവമായ മറ്റെവിടെയെങ്കിലുമുള്ളൂ. ചവിട്ടുമ്പോൾ കാല് തെന്നിപ്പോകാതെ പാറകളിൽ ഉറച്ചു നിൽക്കാനും അതിനകത്തു നിന്നും വെള്ളം പുറത്തേക്ക് ഒഴുകിപ്പോകാനുമൊക്കെ സഹായിക്കുന്ന ഒരു പ്രത്യേകതരം ഷൂ ആണിത്. കാലിലുണ്ടെന്ന് അറിയുകയേയില്ല. നമ്മുടെ നാട്ടിലേതുപോലെ അട്ടയോ ഇഴജീവികളോ വന്യമൃഗങ്ങളോ ഒന്നും ഈ വഴിയിലില്ല. നല്ല തണുപ്പുള്ള ശുദ്ധമായ ഈ തെളിനീരിലൂടെ നടക്കുമ്പോൾ കാലിനു മാത്രമല്ല മനസ്സിനും നല്ല സുഖം. അകത്തേക്ക് കയറിപ്പോകും തോറും ഒരുതരം വന്യമായ ഭ്രമിപ്പിക്കുന്ന സൗന്ദര്യമാണ് കാടിന്. തലക്കു മുകളിലും നീർച്ചാലിന്റെ ഇരുകരകളിലുമൊക്കെ വലിയ മരങ്ങൾ പടർന്നു പന്തലിച്ചത് കാരണം ചിലയിടത്ത് സൂര്യപ്രകാശം വീഴുന്നേയില്ല. ഇടയ്ക്കിടെ ചെറുതും വലുതുമായ പാറക്കെട്ടുകൾ. സന്ദർശകർക്ക് മറികടന്നു പോകാനാവാത്ത ചെറിയ വെള്ളച്ചാട്ടങ്ങൾക്ക് മുകളിലൂടെ കോണിയും നടപ്പാലങ്ങളും. ചിലയിടത്ത് മരങ്ങൾ വീണുകിടക്കുന്നു. എന്തായാലും കാട് എന്ന ആവാസ വ്യവസ്ഥയുടെ അതിമനോഹരമായ ഒരു അനുഭവമാണിത്. കാൽമുട്ടിനേക്കാളും ഉയരത്തിൽ ഒരിടത്തും ഈ നീർച്ചാലിന് ആഴമില്ല. എടുത്തു പറയാവുന്ന ഒഴുക്കുമില്ല. വെള്ളം താഴേക്ക് പതിക്കുന്നിടത്തെ ഉയരവും ദൃശ്യഭംഗിയുമൊക്കെയാണ് സാധാരണഗതിയിൽ ഏത് വെള്ളച്ചാട്ടത്തെയും ആകർഷകമാക്കുക. എന്നാൽ Gizlikent വെള്ളച്ചാട്ടത്തിന് ആ അർത്ഥത്തിലും ഒരു പ്രത്യേകതയുമില്ല. പേരുകേട്ട വെള്ളച്ചാട്ടങ്ങളോട് നടന്നെടുക്കും തോറും ദൂരത്തുനിന്ന് വലിയ ഇരമ്പം കേൾക്കാനുണ്ടാവും. അതിന്റെ പരിസരത്തേക്കെത്തുമ്പോൾ അന്തരീക്ഷത്തിൽ നിറയെ ജലകണികകൾ പാറി നടക്കുന്നുണ്ടാവും.
കാണാൻ മാത്രമാണ് പോകുന്നതെങ്കിൽ കൂടിയും അല്പമൊക്കെ ഈ ജലഗണികകൾ ദേഹത്ത് പറ്റി നനയുന്നതും സാധാരണമാണ്. എന്നാൽ ഗിസ്ലിക്കൻഡിലേക്ക് എത്തിപ്പെടണമെങ്കിലാണ് നനയേണ്ടത്.
ഒലിച്ചു വരുന്ന വെള്ളത്തിന്റെ ഊക്ക് നോക്കുകയാണെങ്കിൽ വലിയ വെള്ളച്ചാട്ടമൊന്നുമല്ല അപ്പുറത്തുള്ളതെന്ന് ആർക്കും മനസ്സിലാകും. പക്ഷെ അങ്ങോട്ടുള്ള വഴി അതിമനോഹരം.
ഇക്കാണുന്നതാണ് ആ വെള്ളച്ചാട്ടം. പറഞ്ഞല്ലോ, ഇത് അത്രയൊന്നും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ചയല്ലെന്ന്. തണുപ്പ് കൊണ്ടായിരിക്കണം ആരും ഈ വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്നത് കാണാനില്ല. പക്ഷെ കൈക്കുമ്പിളിൽ കോരിയെടുത്ത് നിസ്സംശയം കുടിക്കാം, അത്രയ്ക്ക് ശുദ്ധമാണ്. Fethiye യിൽ നിന്നും അൻപത് കിലോമീറ്റർ അകലെ സെയ്തിമോറിലാണ് സാക്ലിക്കന്റ് ഗർത്തം. ഒളിനഗരമെന്നാണ് തുർക്കി ഭാഷയിൽ ഈ വാക്കിന്റെ അർത്ഥം. ഡി നാനൂറ് എന്ന Turkiye യുടെ ദേശീയപാതയിലൂടെ ഒരു മണിക്കൂർ സമയം കൊണ്ട് ഇവിടെ എത്തിച്ചേരാനാവും. ലോകത്തെ ഏറ്റവും ആഴം കൂടിയ ഗർത്തങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുന്ന സാക്ലിക്കന്റിന് പതിനെട്ട് കിലോമീറ്റർ നീളവും ചിലയിടങ്ങളിൽ മുന്നൂറ് മീറ്റർ വരെ ആഴവുമുണ്ട്. ചെറിയൊരു ഫീസ് ഈടാക്കിയാണ് ഗർത്തത്തിലേക്ക് സഞ്ചാരികളെ പ്രവേശിപ്പിക്കുന്നത്. ഭൂമി നെടുകെ പിളർന്നുണ്ടായ വഴിയിലൂടെ പുറത്തേക്ക് ഒലിച്ചു വരുന്ന ഈ അരുവിയുടെ ഓരം ചേർന്ന് അല്പദൂരം മരപ്പാലത്തിലൂടെ മുന്നോട്ട് നടക്കാൻ സൗകര്യമുണ്ട്. അവിടുന്ന് അങ്ങോട്ട് പാദരക്ഷകൾ അഴിച്ചുവെച്ച് വെള്ളത്തിലൂടെ നടക്കണം. ഗിസ്ലിക്കൻഡിലേതുപോലെ ഇവിടെയും അകത്തേക്ക് പോകാനായി പ്രത്യേകതരം ചെരുപ്പുകൾ വാടകയ്ക്ക് കിട്ടാനുണ്ട്. ഇവിടുത്തെ മൂർച്ചയുള്ള ചരൽക്കല്ലുകളിൽ നിന്ന് ചെരുപ്പ് രക്ഷപ്പെടുത്തുമെങ്കിലും ഏതാണ്ട് പൂജ്യം ഡിഗ്രിയോളം എത്തുന്ന വെള്ളത്തിന്റെ തണുപ്പ് സഹിക്കുക തന്നെ വേണം. ഈ കുട്ടികൾ ഏതോ യൂറോപ്യൻ രാജ്യത്ത് നിന്നും വന്നവരാണ്. വെള്ളത്തിന്റെ കൊടും തണുപ്പ് അവർക്കൊരു വിഷയമേ അല്ല. നമ്മളെപ്പോലുള്ളവർക്ക് ചെരുപ്പിട്ട് നടന്നാൽ പോലും ഈ ഗർത്തത്തിലൂടെ കഷ്ടിച്ച് അൻപത് മീറ്റർ ദൂരം മുന്നോട്ട് പോകാനാവും. ആദ്യത്തെ കടമ്പയാണ് കുത്തൊഴുക്കുള്ള ഈ ജലപ്രവാഹം. അതിനെ മറികടന്നാലും കുഴമ്പ് രൂപത്തിലുള്ള കളിമണ്ണും ചരൽക്കല്ലും യാത്ര ദുസ്സഹമാക്കുമെന്നതിൽ ഒരു സംശയവും വേണ്ട. അങ്ങനെയൊക്കെയെങ്കിലും മുന്നോട്ട് പോകുന്തോറും വീണ്ടും വശ്യമനോഹരമായ ഒരു മായിക ലോകമാണ് ഈ ഗർത്തത്തിനകത്ത്. Turkiye യിലെ നാഷണൽ പാർക്കുകളിലൊന്നാണ് Saklikent Gorge. ഇതിനകത്തുകൂടെ മുഴുവൻ ദൂരവും കാൽനടയായി സഞ്ചരിക്കാൻ കഴിയണമെന്നില്ല. അല്പദൂരം മുന്നോട്ട് പോകുന്നതോടെ തന്നെ ഗർത്തം സഞ്ചാരയോഗ്യമല്ലാതാവുന്നുണ്ട്. സാക്ലിക്കൻഡിലെ ചളി ദേഹത്ത് പുരട്ടുന്നത് ചർമ്മരോഗങ്ങൾക്ക് ശമനം നൽകുമെന്നാണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്. ഈ ഗർത്തത്തിലൂടെ ഏകദേശം ഒരു കിലോമീറ്റർ ദൂരം മുന്നോട്ട് പോയാൽ റോമൻ കാലഘട്ടത്തിൽ പണിത പഴയ ചില ഗുഹകൾ കാണാനാവും. വെള്ളത്തിന്റെ തണുപ്പ് സഹിച്ച് അത്രയും ദൂരം നടക്കാനുള്ള മനസ്സും ശേഷിയും ഉണ്ടാവണമെന്ന് മാത്രം. സാക്ലിക്കൻഡിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി ടൗണിലേക്ക് കടന്നാൽ അതിമനോഹരമായ ചില റെസ്റ്റോറന്റുകൾ തുർക്കിഷ് വിഭവങ്ങളുമായി നിങ്ങളെ കാത്തു നിൽക്കുന്നുണ്ട്. പൊതുവെ Turkiye യിൽ എല്ലായിടത്തുമുള്ള വിലയേക്കാൾ കൂടുതലൊന്നുമില്ലെങ്കിലും ഈ റെസ്റ്റോറന്റുകളുടെ അന്തരീക്ഷം ഏത് ഫൈവ് സ്റ്റാർ ഹോട്ടലിനോടും കിടപിടിക്കും.
Fethiye യിലെ കരയിലും ആകാശത്തും മാത്രമല്ല കടലിനടിയിലുമുണ്ട് കാണാക്കാഴ്ചകൾ. സ്കൂബ ഡൈവിങ്ങിന് അനുകൂലമായ ഘടനയാണ് ഒലുഡെനിസ് ബീച്ചിൻ്റേത്. മലകളോട് ചേർന്നുള്ള സമുദ്രമായതുകൊണ്ട് ലഗൂൺ അവസാനിക്കുന്നിടത്ത് തന്നെ പവിഴപ്പുറ്റും ആഴക്കടലുമൊക്കെയുണ്ട്. അവിടേക്കാണ് ഞങ്ങളെയും കൊണ്ട് ബബിൾസ് എന്ന ഈ ബോട്ടിന്റെ യാത്ര. സാധാരണഗതിയിൽ കാലത്ത് എട്ട് മണിക്ക് സഞ്ചാരികളെയും കൊണ്ട് പുറപ്പെട്ട് വൈകുന്നേരം നാല് മണിയോടെയാണ് സ്കൂബ ബോട്ടുകൾ തിരിച്ചെത്തുന്നത്. ഓരോ സഞ്ചാരിക്കും ആവശ്യമായ ഓക്സിജൻ സിലിണ്ടറും അനുബന്ധ ഡൈവിംഗ് ഉപകരണങ്ങളും സുരക്ഷാ സംവിധാനങ്ങളുമൊക്കെ തയ്യാറാക്കി വെക്കുകയാണ് ബോട്ടിലെ ജീവനക്കാർ. ഓരോരുത്തരെയായാണ് കടലിൽ ഇറക്കുക. ഇറങ്ങുന്നതിനു മുമ്പ് വിശദമായ കോച്ചിംഗ് ഉണ്ടാവും.
സ്കൂബ ഡൈവിങ്ങിന് പോകുന്നവരൊക്കെ അതിൻ്റെ അതിൻ്റെ അപകട സാധ്യത, അത് റിസ്ക് അംഗീകരിച്ചുകൊണ്ട് ഒരു സമ്മതപത്രം ഒപ്പിട്ട് കൊടുക്കണം. അതോടൊപ്പം തന്നെ ഫിസിക്കൽ ഫിറ്റ്നസ്, നിങ്ങളുടെ ബ്ലഡ് പ്രഷർ, ഷുഗർ, ഇത്തരം കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുന്ന ഒരു ഒരു ഫോറമുണ്ട്, അത് പൂരിപ്പിച്ചു കൊടുക്കണം.
സ്കൂബ ഡൈവിംഗിന്റെ അടിസ്ഥാന തത്വങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇൻസ്ട്രക്ടർ വിശദീകരിച്ചത്.
Yes, we are ready. We do slowly, slowly go underwater.
Okay, from here.
Yes.
From here.
Class കേൾക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല വെള്ളത്തിനടിയിലെത്തുമ്പോൾ. ഓക്സിജൻ സിലിണ്ടറിന് തന്നെ അത്യാവശ്യം നല്ല ഭാരമുണ്ട്. അതിനു പുറമെയാണ് അരയിലെ ഈയം കൊണ്ടുള്ള ബെൽറ്റ്. താഴേക്ക് പോകാൻ എളുപ്പമുണ്ടെങ്കിലും മുകളിലേക്ക് വരുന്നതിന്റെ നിയന്ത്രണം ഇൻസ്ട്രക്ടറുടെ കയ്യിലായിരിക്കും. മുങ്ങലിനിടയിൽ അസ്വസ്ഥത അനുഭവപ്പെട്ടാൽ അദ്ദേഹത്തിന് കൈകൊണ്ട് സിഗ്നൽ നൽകിയാൽ മതി. വായ ഉപയോഗിച്ച് ശ്വസിക്കുന്നതിനൊപ്പം താഴേക്ക് പോകുന്തോറും ചെവിക്കകത്ത് മാറി വരുന്ന പ്രഷറിനെ മൂക്ക് പൊത്തിപ്പിടിച്ച് ഇടയ്ക്കിടെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കണം. ശ്വാസകോശം ശരിക്കും വലിഞ്ഞു മുറുകും. ആറോ ഏഴോ മീറ്ററാണ് സാധാരണഗതിയിൽ താഴേക്ക് പോകുന്നത്. അത്രയും ഘന അടി സമുദ്രജലത്തിന്റെ മർദ്ദം ശരീരത്തിന് മുകളിലുണ്ടാകും. നല്ല പരിശീലനം നേടിയാൽ പോലും നാൽപ്പത് അടി വരെയാണ് സാധാരണഗതിയിൽ ഒരു സ്കൂബ ഡൈവർക്ക് പോകാനാവുന്നതിന്റെ പരിധി. ഡീകംപ്രഷൻ വിദ്യ ഉപയോഗിക്കാതെ മുകളിലേക്ക് തിരിച്ചെത്താൻ കഴിയുന്നതിന്റെ പരമാവധി ആഴമാണിത്. അതിലും കൂടുതൽ താഴേക്ക് പോയാൽ പെട്ടെന്ന് മടങ്ങി വരാൻ കഴിയില്ല. ഒലുഡനീസിലെ സ്കൂബ ഡൈവിംഗ് കേന്ദ്രങ്ങൾ നവംബർ പകുതിയോടെ തന്നെ അടഞ്ഞു തുടങ്ങും. കഠിനമായ തണുപ്പും കാറ്റും മഴയുമൊക്കെ ഉള്ളപ്പോൾ കടലിനടിയിലേക്ക് വിനോദസഞ്ചാരികളെ കൊണ്ടുപോകാറില്ല. പൊതുവെ ഡിസംബർ ജനുവരി മാസങ്ങളിൽ മിക്ക ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെയും പിടികൂടുന്ന മരവിപ്പ് ഇവിടെയുമുണ്ടാകും. മാർച്ച് മുതൽ ആഗസ്റ്റ് വരെയാണ് പൊതുവെ Fethiye യിലെ സീസൺ കാലം. ബട്ടർഫ്ലൈ താഴ്വര, കലിസ് ബീച്ച്, സാൻഡോസ്, പട്ടാറ തുടങ്ങി നിരവധി ആകർഷണങ്ങളാണ് ഈ നഗരത്തിൽ. തുർക്കി യാത്രക്ക് വട്ടം കൂട്ടുന്നുണ്ടെങ്കിൽ നിർബന്ധമായും അടയാളപ്പെടുത്തേണ്ട ഒരു നഗരം. മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.